മാനത്തെ ചിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, കാലത്തും വൈകിട്ടും കൂമ്പാളത്തേനുണ്ണ ആ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നോ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. ഇന്നത്തെ വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ ഞാലിപ്പൂവൻ വാഴയെക്കുറിച്ചും ഞാലിപ്പൂവൻ വാഴക്കുലയെക്കുറിച്ചുമാണ്. അപ്പോൾ എൻ്റെ പുരയിടത്തിൽ നട്ട ഒരു ഞാലിപ്പൂവൻ ഇതാ കൊലച്ച് നിൽക്കുകയാണ്. പക്ഷേ ഞാൻ പാട്ടിൽ പറഞ്ഞതുപോലെ, പാട്ടിൽ പാടിയ പോലെ ഇതിലെ ചുണ്ടിൻ്റെ കാര്യമാണ് ഞാൻ പാടിയത്. പക്ഷേ ചുണ്ട് ഒടിച്ച് കളയണം. ഇത്രയും മൂപ്പായാൽ ചുണ്ടൊടിച്ച് കളയണം, എന്നാലേ കൊല നന്നാകുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം നിങ്ങളെ എല്ലാവരെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ കൊച്ചു വീഡിയോ ചെയ്യുന്നത്. മാനത്തെ ചിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, കാലത്തും വൈകിട്ടും കൂമ്പാളത്തേനുണ്ണാൻ ആ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.